പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എന്തെല്ലാം മഹാന്മാരായ അഇമ്മത്ത് രേഖപ്പെടുത്തുകയാണ്. നാല് കാര്യങ്ങളാണ് നോമ്പിനെ മുറിക്കുന്നവ. അതിൽ ഒന്ന് അൽ ജിമാഉ, സംയോഗം ചെയ്യുക. നോമ്പുകാരൻ പകൽ സമയത്ത് സംയോഗം ചെയ്താൽ അവന്റെ നോമ്പ് ബാത്തിലായി പോകും. ഇന്ദ്രിയം പുറപ്പെട്ടിട്ടില്ലെങ്കിലും ശരി, സംയോഗം ചെയ്തോ നോമ്പ് ബാത്തിലായി പോയി. രണ്ട്, വൽ ഇസ്തിംനാഉ, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. സ്വയം മുഷ്ടിമൈഥുനം നടത്തിയോ ഭാര്യയുടെ കരങ്ങൾ ഉപയോഗപ്പെടുത്തിയോ ഇന്ദ്രിയം പുറപ്പെടുവിച്ചാൽ അവന്റെ നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. മൂന്ന്, വൽ ഇസ്തിഖാഅത്തു, ഉണ്ടാക്കി ഛർദ്ദിക്കുക. സ്വമേധയാ ഛർദ്ദിച്ചതല്ല, അവൻ ഛർദ്ദിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി ഛർദ്ദിച്ചു, എന്നാൽ നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. നാല്, വദുഖൂലു ഐനിൻ ജൗഫഹു, ഉള്ളിലേക്ക് കനമുള്ള വല്ല വസ്തുവും തടിയുള്ള വല്ല വസ്തുവും പ്രവേശിക്കുക. ഈ നാല് കാരണങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഉണ്ടായാൽ നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. മഹാന്മാരായ ഫുഖഹാ രേഖപ്പെടുത്തുകയാണ്, ഈ നാല് കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നുകൊണ്ട് മുറിയണമെങ്കിൽ ഈ പറയപ്പെട്ട കാര്യങ്ങൾ നോമ്പ് മുറിയുന്ന കാര്യമാണെന്ന് അറിവുണ്ടായിരിക്കേ ചെയ്താൽ മാത്രമേ മുറിയുകയുള്ളൂ. ഈ പറയപ്പെട്ട നാലും നോമ്പ് മുറിയുന്ന കാര്യമാണെന്ന് ഒരാൾക്ക് അറിയാതെ ചെയ്താലോ എന്നാ നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ മനഃപൂർവ്വം ചെയ്തിരിക്കണം. അപ്പോ ഒരാൾ മറന്നു ചെയ്താലോ, ഈ പറയപ്പെട്ട നാലിൽ ഏതെങ്കിലും ഒരു കാര്യം മറന്നുകൊണ്ടൊരാൾ ചെയ്താൽ അവന്റെ നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ സ്വയം ഇഷ്ടപ്രകാരം ചെയ്യണം. വേറൊരാൾ നിർബന്ധിപ്പിച്ച് ചെയ്താലോ ബാത്തിലാവുകയില്ല. വേറൊരാൾ നിർബന്ധിപ്പിച്ച് ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് നിർബന്ധിപ്പിച്ച് ചെയ്യിപ്പിച്ചു എന്നാൽ ബാത്തിലാകുന്നതല്ല. സ്വയം ഇഷ്ടപ്രകാരം നോമ്പ് മുറിയുന്ന കാര്യമാണെന്ന് അറിവുണ്ടായിരിക്കെ മനഃപൂർവ്വം ഈ പറയപ്പെട്ട നാലിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്തെങ്കിൽ മാത്രമേ നോമ്പ് ബാത്തിലാവുകയുള്ളൂ. ഇനി ഈ പറയപ്പെട്ടതിന്റെ നാലെണ്ണത്തിന്റെയും ഒരു ചെറിയ വിശദീകരണം പറയാം. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ ഒന്നാമത്തെ സംയോഗം ചെയ്യുക. ഈ സംയോഗം ചെയ്യുക എന്നത് വളരെ തെറ്റായ കാര്യമാണ്. റമദാൻ മാസം പകൽ സമയത്ത് നോമ്പുകാരൻ ചെയ്യുന്നത്. അങ്ങനെ ഒരാൾ നോമ്പ് ബാത്തിലാക്കിയിട്ടുണ്ട് എങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം കേവലം ഖളാ വീട്ടിയാൽ പോരാ, മറിച്ച് പ്രായശ്ചിത്തം നൽകണം. അവനാണ് നൽകേണ്ടത്, അവളല്ല നൽകേണ്ടത്, സ്ത്രീയല്ല നൽകേണ്ടത്. സ്ത്രീ കേവലം ഖളാ വീട്ടിയാൽ മതി, പ്രായശ്ചിത്തം നൽകേണ്ടതില്ല. പുരുഷനാണെങ്കിൽ ഖളാ വീട്ടുന്നതോടുകൂടെ തന്നെ പ്രായശ്ചിത്തവും നൽകേണ്ടതുണ്ട്. എന്താണ് പ്രായശ്ചിത്തം? മുഅ്മിനായ ഒരടിമയെ മോചിപ്പിക്കണം.
അതിന് സാധ്യമായിട്ടില്ലെങ്കിൽ, ഒരു നിലക്കും സാധ്യമാകുന്നില്ല എങ്കിൽ തുടർച്ചയായി 2 മാസം 60 ദിവസം നോമ്പെടുക്കേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു ദിവസം ഇടക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ആദ്യം മുതൽ തന്നെ നോറ്റു തുടങ്ങേണ്ടതുണ്ട്. ഇതിനും ഒരു നിലക്കും സാധ്യമാകുന്നില്ല എങ്കിൽ 60 മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകണം. ഇതാണ് പ്രായശ്ചിത്തമായി പകൽ സമയത്ത് നോമ്പുള്ളവൻ സംയോഗം കൊണ്ട് നോമ്പ് ബാത്തിലാക്കി കഴിഞ്ഞാലുള്ള പ്രായശ്ചിത്തം. ഇനി മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നു, നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് രണ്ടാമത്തേത് ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. നേരത്തെ പറഞ്ഞു, സ്വയം മുഷ്ടിമൈഥുനം നടത്തിയിട്ടോ ഭാര്യയുടെ കരങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടോ ഇന്ദ്രിയം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ നോമ്പ് ബാത്തിലായി പോകും. എന്നാൽ ഒരാൾക്ക് സ്വപ്നസ്ഖലനം സംഭവിച്ചു, അത് അവന്റെ ഒരു പ്രവൃത്തിയും ഇല്ല, എന്നാൽ സ്വപ്നസ്ഖലനം കൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതല്ല. അതേസമയം ചില ആളുകൾ വികാരഭരിതരാകുന്ന രൂപത്തിൽ ചിന്തിക്കുകയും അല്ലെങ്കിൽ വികാരമുണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് നോക്കുകയും ചെയ്തു, എന്നിട്ട് സ്ഖലനം സംഭവിച്ചു. ചിന്ത കൊണ്ടോ നോട്ടം കൊണ്ടോ സ്ഖലനം സംഭവിച്ചു, എന്നാലും നോമ്പ് മുറിയുകയില്ല. കാരണം അവിടെ ശാരീരികമായൊരു ബന്ധവും നടക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ മഹാന്മാരായ മഹത്തുക്കൾ പറയുന്നത്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഇന്ദ്രിയം തന്നെയാവണം. ഒരാൾക്ക് വികാര തീവ്രത കൊണ്ട്, വികാര തീവ്രത ഉണ്ടാകുന്ന സമയത്ത് സ്രവിക്കുന്ന ഒരു കൊഴുത്ത ദ്രാവകം, അതിന് അറബിയിൽ മസിയ് എന്ന് പറയും. അത് ഇന്ദ്രിയമല്ല. ആ സമയത്ത് മസിയ് പുറപ്പെട്ടാൽ നോമ്പ് മുറിയുമോ? ഇല്ല എന്നാണ് മഹാന്മാരായ മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. അതുപോലെ ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട മറ്റു ഒരു 3-4 മസല. ഒരു വ്യക്തി അദ്ദേഹം ദുരുദ്ദേശത്തോടുകൂടെ, എന്ന് പറഞ്ഞാൽ സ്ഖലനം സംഭവിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടെ ആരെയെങ്കിലും സ്പർശിച്ചാൽ, അത് ആരോ ആവട്ടെ, സ്വന്തം മാതാവാവട്ടെ, അല്ലെങ്കിൽ ഭാര്യയാവട്ടെ, തൊട്ടാൽ വുളൂ മുറിയുന്ന ആളാവട്ടെ, ആരെങ്കിലും സ്ഖലനം സംഭവിക്കണം എന്ന ഉദ്ദേശത്തോടുകൂടെ ആരെങ്കിലും സ്പർശിച്ചു, അത് മറയുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, ഏത് രൂപത്തിലാണെങ്കിലും അക്കാരണത്താൽ, തൊട്ട കാരണത്താൽ സ്ഖലനം സംഭവിച്ചാൽ അവന്റെ നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. എന്നാൽ ഒരാൾക്ക് ദുരുദ്ദേശമൊന്നുമില്ല, സ്ഖലനം സംഭവിക്കണം എന്നൊരു ഉദ്ദേശമൊന്നുമില്ല, അങ്ങനെ സ്വന്തം മാതാവിനെ തൊട്ടു, അല്ലെങ്കിൽ തൊട്ടാൽ വുളൂഉ മുറിയാത്ത ആരെയെങ്കിലും തൊട്ടു, തൊട്ട കാരണത്താൽ യാദൃശികമായി സ്ഖലനം സംഭവിക്കുകയും ചെയ്തു, എന്നാൽ അവന്റെ നോമ്പ് മുറിയുന്നതല്ല, ബാത്തിലാകുന്നതല്ല. മൂന്നാമത്തെ മസല, സ്വന്തം ഭാര്യ അല്ലെങ്കിൽ തൊട്ടാൽ വുളൂഉ മുറിയുന്ന ഏതെങ്കിലും സ്ത്രീ, അത്തരം ആളുകളെ മറയില്ലാതെ തൊട്ട കാരണത്താൽ സ്ഖലനം സംഭവിക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. മറയില്ലാതെ തൊട്ട് സ്ഖലനം സംഭവിച്ചതാ. അതേസമയം മറയോടുകൂടെ തൊട്ടു അല്ലെങ്കിൽ ചുംബിച്ചു എന്നിട്ട് സ്ഖലനം സംഭവിച്ചാലോ അവരുടെ നോമ്പ് ബാത്തിലായി പോവുകയില്ല. ഇത് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട മസലയാണ്. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് മൂന്നാമത്തൊന്ന് ഉണ്ടാക്കി ഛർദ്ദിക്കുക. നേരത്തെ പറഞ്ഞു സ്വമേധയാ ഛർദ്ദിച്ചാൽ കുഴപ്പമില്ല. പക്ഷെ സ്വമേധയാ ഛർദ്ദിച്ച സമയത്ത് അതിന്റെ ഛർദ്ദിച്ച വല്ല അംശവും വായയുടെ ഉള്ളിലുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ തൊണ്ടയുടെ ബാഹ്യഭാഗത്ത് എത്തിയിട്ടുണ്ട് എങ്കിൽ, എന്നിട്ടത് ഉൾഭാഗത്തേക്ക് ഇറങ്ങിപ്പോയാൽ നോമ്പ് മുറിയുന്നതാണ്. അതുപോലെ തന്നെയാണ് കഫവും. ഈ കഫം തൊണ്ടയുടെ ബാഹ്യാതിർത്തിയിലേക്കെത്തി വായിലേക്കെത്തി എന്നിട്ട് തുപ്പാൻ അവന് സൗകര്യമുണ്ടായിട്ട് പോലും അത് വിഴുങ്ങിക്കളഞ്ഞാൽ നോമ്പ് ബാത്തിലായി പോകുന്നതാണ്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്ന് നാലാമത്തേത് ഉള്ളിലേക്ക് വല്ലതും പ്രവേശിക്കുക, തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് പ്രവേശിക്കുക. അപ്പൊ വായയുടെ ഉള്ളിലൂടെ ഭക്ഷണമോ വെള്ളമോ പ്രവേശിച്ചു, അല്ലെങ്കിൽ അതുപോലത്തെ ഇനി ഊന് പൊട്ടി രക്തമാണെങ്കിലും ശരി, അതില്ലെങ്കിൽ കഫമാണെങ്കിലും ശരി, ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയുന്നതാണ്. അതുപോലെ തന്നെ ചെവിയിലൂടെ, മൂക്കിലൂടെ, മൂത്രദ്വാരത്തിലൂടെ, അതുപോലെ ഗുദദ്വാരത്തിലൂടെ, മലദ്വാരത്തിലൂടെ, ഇതിലൂടെയൊക്കെ വല്ലതും പ്രവേശിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ടും ബാത്തിലായി പോകുന്നതാണ്. കുളിക്കുന്ന സമയത്ത് വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടാണ് കുളിക്കുന്നതെങ്കിൽ അങ്ങനെ വല്ലതും ഉള്ളിലേക്ക് പ്രവേശിച്ചാലും അവന്റെ നോമ്പ് ബാത്തിലാകുന്നതാണ്. അതേസമയം വെള്ളത്തിൽ മുങ്ങാത്ത രൂപത്തിലാണ് ഒരാള് വലിയ അശുദ്ധിക്കാരൻ കുളിക്കുന്നത് എങ്കിൽ ആ സമയത്ത് ഉള്ളിലേക്ക് വല്ല വെള്ളവും പ്രവേശിച്ചു എങ്കിൽ അവന്റെ നോമ്പ് ബാത്തിലായി പോകുന്നതല്ല. അതുപോലെ തന്നെ വാഹനത്തിന്റെ പുകയോ അല്ലെങ്കിൽ മറ്റു പൊടികളോ നമ്മുടെ ഉദ്ദേശപൂർവം ഇല്ലാതെ ഉദ്ദേശമില്ലാത്ത രൂപത്തിൽ ഉള്ളിലേക്ക് വല്ലതും പ്രവേശിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഒരു നിലക്കും നോമ്പ് മുറിയുകയില്ല. പക്ഷേ പുക വലിച്ചു കഴിഞ്ഞാൽ, ബീഡി വലിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുന്നത് കൊണ്ട് ഉള്ളിലേക്ക് പുകയെത്തിക്കഴിഞ്ഞാൽ നോമ്പ് മുറിയുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തോടെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.